സാധാരണ നമ്മൾ payasam കുടിച്ചു കഴിഞ്ഞാൽ വയർക്കൊന്ന് ഫില്ലായത് കണക്ക് ഒന്ന് മത്ത് പിടിച്ചൊക്കെ ഇരിക്കുമല്ലേ. എന്നാൽ ഈ ഒരു payasam കഴിച്ചാലുണ്ടല്ലോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്നൊരു പായസത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പപ്പടവും പിന്നെ അതുപോലെ തന്നെ കുറച്ച് അച്ചാറും പിന്നെ പഴവും കൂടെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു payasam. അപ്പോൾ അത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഞാനത് ഒരു പൈനാപ്പിൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു രണ്ട് കപ്പ് പൈനാപ്പിൾ വേണം അരിഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു വലിയ പൈനാപ്പിളാണ്ട് അതിൻ്റെ പകുതി എടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം നമുക്കിത് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വലിയ പീസാക്കി എടുക്കല്ലേ, ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാനത് അവിടെ പൈനാപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പുണ്ട് കേട്ടോ അളന്നപ്പോഴത്തേക്ക്, അതവിടെ ഇരിക്കട്ടെ. പിന്നെ അത് ഇതിലേക്ക് നമുക്ക് അട ഒന്ന് കഴുകിയതിന് ശേഷം ഒന്ന് സോക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നൂറ് ഗ്രാം അരി അടയാനായിട്ട് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് കഴുകിയതിന് ശേഷം അതിലേക്ക് നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കും, അടച്ചൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അട നന്നായിട്ട് സോഫ്റ്റ് കുക്കായിട്ട് തന്നെ കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ടൊന്ന് തിളപ്പിച്ച് ഊറ്റി വെച്ചാലും മതി. രണ്ടാണെങ്കിലും ഓക്കെയാണ് കേട്ടോ. പിന്നെ അത് നല്ലൊരു ഉരുളി ഞാൻ അടികെട്ടുള്ള ഉരുളി ഒന്ന് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അത് നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം അതിലേക്കൊരു കാൽ കപ്പോളം നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്കിനി നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അതൊന്ന് വറുത്ത് കോരി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ അവിടെ കാഷ്യൂ നട്ട്സും അതുപോലെ തന്നെ റൈസിൻസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബദാമൊക്കെ ഉണ്ടെങ്കിൽ അത് ചെറിയ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും ഒന്ന് വറുത്ത് കോരിയിട്ട് എടുക്കാം. ഇനി അതേ സെയിം നെയ്യിലോട്ട് തന്നെ നമ്മളിതാ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പൈനാപ്പിളും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മൾ ഈ അതിലുണ്ടായിരുന്ന നെയ്യുണ്ടല്ലോ, ആ നെയ്യ് പിന്നെ നമുക്ക് കാണാം അത്രയ്ക്ക് തെളിഞ്ഞു വരണം. ആ ഒരു പാകം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോഴാണ് പൈനാപ്പിൾ നന്നായിട്ടൊന്ന് കുക്കായി വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒഴിച്ചിട്ടുള്ള ആ നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആ ഒരു ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു രണ്ടര കപ്പോളം ശർക്കര പാനിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല കട്ടിക്കാണ് ഞാൻ ഉരുക്കി അരിച്ച് വെച്ചത്. അതൊരു രണ്ടര കപ്പ് നമുക്കിതിലേക്ക് ചേർത്തെടുക്കാം. പൈനാപ്പിളിന് അത്യാവശ്യം പുളി കാണും. പുളി എന്ന് വെച്ചാൽ വെന്ത് വരുന്ന സമയത്ത് ചെറിയൊരു പുളിപ്പ് കാണും. നല്ല മധുരമുള്ള പൈനാപ്പിൾ ആയിരുന്നാൽ പോലും ഒന്ന് കുക്കാവുന്ന സമയത്ത് അതിനൊരു പുളിപ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതില്ലാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു ശർക്കര പാനി ചേർത്ത് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നന്നായിട്ട് അതിലിട്ടിട്ട് വരട്ടി ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പുളിപ്പ് ടേസ്റ്റ് ഒന്ന് കുറഞ്ഞ് കിട്ടും. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇളക്കി ഇളക്കി ആ ഒരു ശർക്കര പാനിയൊക്കെ ഒഴിച്ചത് വറ്റി നന്നായിട്ട് ആ ഒരു പൈനാപ്പിളും ശർക്കര പാനിയൊക്കെ ഒന്ന് യോജിച്ച് വരണം. ഈ ഒരു പാകം എത്തിയിട്ടുണ്ട്. ഇപ്പം കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ അട ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അടയും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഞാൻ രണ്ട് തേങ്ങ ഒന്ന് ചിരകിയിട്ട് അതിലേക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് രണ്ടാം പാലും ഒന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്നാം പാല് വേണ്ട കേട്ടോ. അപ്പോൾ രണ്ടാം പാലാണ് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു മൂന്നര കപ്പോളം രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഇതാണ് കുറച്ച് ടൈം എടുക്കുന്നതാണ്, കുറേ സമയം എടുക്കും കേട്ടോ നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. അപ്പോഴെല്ലാം കൂടെ ഒന്ന് യോജിച്ച് ആ ഒരു payasam ഒരു കറക്റ്റ് ടെക്സ്ചറും ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ കറക്റ്റായിട്ട് വരുന്നത്. എപ്പോഴും നമ്മൾ സമയമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു payasam കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിക്കൂറൊക്കെ എടുത്തു ഈ ഒരു payasam ഞാൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു രണ്ടാം പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നത് കുറുക്കി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒന്ന് കുറുകി വരുന്നുണ്ട്. മധുരം നമുക്ക് ചെക്ക് ചെയ്യാം, കുറവെന്ന് തോന്നിയാൽ കൂടുതൽ നമുക്ക് വേണമെങ്കിൽ ചേർത്തെടുക്കാം. ഞാൻ കറക്റ്റ് ഒരു രണ്ടര കപ്പ് ആ ഒരു നല്ല കട്ടിയുള്ള ആ ഒരു ജാഗരി സിറപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുകി ഈ ഒരു പാകം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ ഒരു രണ്ട് ടീസ്പൂൺ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണം കേട്ടോ. ആ ഒരു പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അത് മതി. എങ്കിലും ആ ഒരു ഏലക്ക ഒരു ഒരു മണമൊക്കെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്തെടുക്കാം, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്തെടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു കപ്പ് പാലൊഴിച്ച് ഒന്ന് ഇളക്കാം. ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അടുത്ത ഒരു കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇത്രയും അളവ് നമുക്ക് കറക്റ്റാണ് കേട്ടോ. തണുത്ത് വരുന്ന സമയത്തും കറക്റ്റായിട്ടിരിക്കും. ഇലയിലേക്ക് വിളമ്പാനാണെങ്കിൽ പോലും payasam നല്ല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരിക്കും കേട്ടോ. ഇപ്പോഴല്ല, കുറച്ചൊന്ന് തണുത്ത് വരുന്ന സമയത്ത് അപ്പം കുറച്ചൊന്ന് ലൂസ് കൺസിസ്റ്റൻസി ആയിരിക്കും. കുറച്ചും കൂടെ ഒന്ന് തണുത്ത് payasam ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് പാകമാണ് കേട്ടോ, അവർ കറക്റ്റായിട്ടിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് അധികം നമ്മൾ തിളപ്പിക്കാനായിട്ട് നിൽക്കേണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരണം, അത്രയും മതി കേട്ടോ. ഒരു തിളക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള പാകം വരെ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് വീണ്ടും കുറച്ചും കൂടെ ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ല ഒരു കാഷ്യൂ നട്ട്സ് റൈസിൻസും കൂടെ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു pineapple adapayasam റെഡി ആയിട്ടുണ്ട്. അപ്പം sadya കഴിച്ച് മടു മത്ത് പിടിച്ചിരിക്കുന്നവർക്ക് പറ്റിയൊരു payasam കേട്ടോ. അപ്പം നല്ലൊരു payasam. പപ്പടവും പഴവും പിന്നെ അതുപോലെ തന്നെ കുറച്ച് അച്ചാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു payasam. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാൻ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.